ഈ ഇങ്ങനെ സംസാരിക്കുന്നത് നമ്മൾ ചലഞ്ച് ചെയ്യുന്നു, നിങ്ങൾ വന്ന് കാണൂ, അവിടെ ഉള്ളവരോട് സംസാരിക്കൂ.
തീർച്ചയായിട്ടും
ആ ഒരു പോയിന്റാണ് സാറ് മുന്നോട്ട് വെക്കുന്നതെന്ന കാര്യം സംസാരിക്കും.
അതെ,
അത് അന്നും ഇന്നും ഒരേ ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്, ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
ഒരേ ടോണിലാണ് പറയുന്നത്, ഒരു മാറ്റവുമില്ല, ഒരു മാറ്റവുമില്ല,
അതാണ് അവിടെയാണ് ഈ ചിരി തന്നെയാണ് താങ്കൾ നിലനിർത്തുന്നത്. എന്ത് സംശയിക്കുന്നു, സ്റ്റേജിലും ഇങ്ങനെ ചിരിക്കുന്നു, ജീവിതത്തിൽ ഇങ്ങനെ ചിരിക്കുമ്പോൾ അതിൽ ഒരു കളങ്കമില്ലാത്തത് കൊണ്ടാണല്ലോ ചിരിക്കുന്നത്. നമ്മൾ ആരെ ഭയപ്പെടണം അല്ലേ?
ഒന്നുമില്ല. കാരണം ഒന്നുമില്ല, നമുക്ക് നമ്മളെ മാത്രമേ ഭയപ്പെടാനുള്ളൂ. നമ്മൾ തെറ്റായ വഴികളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ.
ഈ കാസർഗോഡ് എന്തായി നമ്മുടെ
കാസർഗോഡ് തുടങ്ങാൻ പോകുന്നു. അതിൻ്റെ ആദ്യത്തെ പ്ലാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം വരപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം അത് കുറച്ച് വലിയ പ്രോജക്റ്റാണ്. അത് ഇതുവരെ ഇല്ലാത്തൊരു രീതിയിലേക്ക് വലിയൊരു രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ കണ്ട് പഠിച്ച കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചൊരു വലിയ പ്രോജക്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
യൂസുഫ് അലി സാറുമായിട്ട് പിന്നീട് സംസാരിച്ചിരുന്നു, എന്താണ് അദ്ദേഹം പറഞ്ഞത്?
തീർച്ചയായിട്ടും. ഒന്നുമില്ല, അദ്ദേഹം ഇത് ഞാൻ അദ്ദേഹം ജാനുവരിയിൽ വീണ്ടും പൈസ തന്നല്ലോ.
ആ
അത് തരുന്നതിന് തൊട്ട് മുമ്പ് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് അദ്ദേഹം ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞില്ല. പിന്നെ അദ്ദേഹം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പതിനായിരം ഇരട്ടി പ്രശ്നങ്ങളെ നേരിട്ടൊരു മനുഷ്യനല്ലേ. അദ്ദേഹത്തിനൊരു ഇതൊന്നും അദ്ദേഹത്തിനൊന്നും ഒരു പ്രശ്നമല്ല. അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു പോകും.
ഈ നമ്മുടെ ഇവിടുത്തെ നിയമങ്ങളാണ്. ഇപ്പം നമുക്ക് ദുബായിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരാൾക്കെതിരെ സൈബർ ബുള്ളിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും അവിടെ ഒരു പരാതി കൊടുത്താൽ അദ്ദേഹത്തിന് വലിയ രീതിയിൽ കേസ് ചാർജ് ചെയ്യുന്ന ഒരു ഇതാണ്. പക്ഷേ ഇവിടെ ഒന്നും നിയമങ്ങൾ കർശനമാകാത്തതിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
നിയമങ്ങൾ കർശനമാക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു നമ്മൾ ഒരു വലിയ ദോഷം എന്താണെന്ന് വെച്ചാൽ, വലിയ സ്വപ്നങ്ങളോട് കൂടിയിട്ട് ഒരുപാട് ആളുകൾ വരുമ്പോൾ അവരൊക്കെ എന്താണ് കഠിനാധ്വാനം ചെയ്ത് അതിനെ തകർക്കാൻ വേണ്ടി ഒരു നിമിഷം മതി. തകർന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നവുമില്ല താനും. അതൊരു വലിയ വിഷമമാണത്. അപ്പോൾ അതിനൊക്കെ എതിരായിട്ട് പ്രവർത്തിക്കുന്ന നിയമ സംവിധാനം വേണ്ടതാണ്. ഇതിൽ നിയമമുണ്ടല്ലോ ഇവിടെ. ആ നിയമത്തിൽ ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ ശിക്ഷിക്കാനോ ഒക്കെയുള്ള നിയമം ഇവിടെ ഉണ്ടല്ലോ. തെറ്റ് ചെയ്യാത്ത ഒരാളെ ക്രൂശിക്കപ്പെടുക എന്ന് പറയുമ്പോൾ അത് കണ്ട് ആസ്വദിക്കുക, അതിന് കൈയടിക്കുക, ഇതൊരു ദോഷമുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതൊരു വലിയ വിഷമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു muthukad എന്ന വ്യക്തിക്കൊക്കെ ഉള്ള ബന്ധങ്ങൾ, രാഷ്ട്രീയപരമായ ബന്ധങ്ങൾ വലുതാണ്.
പക്ഷേ
ഈ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ചിട്ട് അവരുടെയൊക്കെ എല്ലാ പരിപാടിക്കും താങ്കൾ ഫ്രീ ആയിട്ട് വരെ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് പോലും ഇത്തരമൊരു ആരോപണം ഉണ്ടായപ്പോൾ ഇവരെ ഒന്ന് സമീപിച്ചില്ലേ?
എന്നെ ആരും വിളിച്ചില്ല, ഞാൻ അങ്ങോട്ടും വിളിച്ചില്ല, എന്നെ ആവശ്യമില്ല.
ഇല്ല.
കാരണം അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ. ഒരു ഒരു പ്രധാന മീഡിയയിൽ നിന്ന് ഒരു കോള് പോലും എനിക്ക് വന്നിട്ടില്ല, ഒരു കോള് പോലും വന്നിട്ടില്ല.
അവർക്കറിയാം താങ്കൾ ആരാന്നുള്ളത്.
സോഷ്യൽ മീഡിയ മാത്രമാണ് ഇത് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാക്കി കളഞ്ഞത്. ഒരു പ്രധാന മീഡിയയിൽ നിന്ന് പോലും ഒരു കോള് വന്നിട്ടില്ല, ഒരു രാഷ്ട്രീയ നേതാവും എന്നെ വിളിച്ചിട്ടില്ല, ആരുമില്ല. അങ്ങനത്തെ ഒരു ഒരു പ്രശ്നവും ഇല്ലല്ലോ ഇതിനകത്ത്. അപ്പോൾ അവർക്കെല്ലാം വ്യക്തമായിട്ടുള്ള ബോധ്യമുള്ളതാണ്. പിന്നെ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ഓഡിറ്റഡ് അല്ലേ, നമ്മളെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്ത് നമുക്കവിടെ എഫ് സി ആർ എ ഉള്ളതാണ്. എഫ് സി ആർ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിലൊരിക്കൽ കണക്ക് ബോധിപ്പിക്കണം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഡൽഹിയിലാണ്. അതൊക്കെ വെറുതെ നടക്കുമോ?
അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടുന്നതല്ലേ എൻ്റെ എല്ലാ അക്കൗണ്ടുകളും.
നമ്മൾ സിനിമയിലേക്ക് നേരെ തിരിച്ചു വരുമ്പോൾ ഈ സിനിമ ഇപ്പം നേരത്തെ സാറ് പറഞ്ഞ പോലെ ഒരു കുടുംബമായിട്ട് കാണേണ്ട സിനിമയാണ്, ഫാമിലി സബ്ജക്റ്റ് തന്നെയാണെന്ന്. ഇതിനു മുമ്പ് സിനിമകളിലേക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചെറിയ ഇല്ല,
ഇല്ല, ഞാൻ ഇല്ല ഞാൻ പിന്നെ നമ്മുടെ പ്രജേഷിൻ്റെ ഒരു മേരി ആവാസുനോ എന്ന് പറയുന്ന ഒരു ഷൂട്ട് അവിടെയായിരുന്നു.
യെസ്, ആ അങ്ങനെ ഒരു സിനിമ അഭിനയ മോഹമുണ്ടോ?
അപ്പോൾ അതിനകത്ത് ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇല്ല
ഇല്ല. എന്തുകൊണ്ട്?
ഇല്ല, അത് എൻ്റെ ഒരു മേഖലയല്ല. അതുകൊണ്ട് എൻ്റെ മേഖല ഇന്ദ്രജാലമായിരുന്നു, മാജിക്കായിരുന്നു. ഇപ്പോഴും ഞാൻ മാജിക്ക് കാണിക്കാറുണ്ട്. പ്രൊഫഷണൽ ഷോ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
എന്തുകൊണ്ടാണ് പ്രൊഫഷണൽ ഷോ വേണ്ടെന്ന്? കുട്ടികൾക്ക് വേണ്ടി.
അതെ, കാരണം ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം അത് ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ത്രാസുകളിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നിലേക്ക് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മാജിക് ഷോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് എൻ്റെ മാത്രം ഒരു പ്രൊഫഷനാണ്, എൻ്റെ മാത്രം ഒരു അഭിവൃദ്ധിയാണ്, എൻ്റെ മാത്രം ഒരു പോപ്പുലാരിറ്റിയാണ്. ഇത് എന്ന് പറയുന്നത് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ കൂടുതൽ നമ്മൾ ഇത്രയും കാലം നാൽപ്പത്തിയഞ്ച് വർഷം മാജിക്കിലായിരുന്നു, ഫോർട്ടി ഫൈവ് ഇയേഴ്സ്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തെ മാജിക്കിൻ്റെ ആ ഒരു കാലം കഴിഞ്ഞു. ഇനി എനിക്ക് ചെയ്യേണ്ടത് ഇതിനകത്താണെന്നതിൻ്റെ പേരിൽ മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അപ്പം കുറേ ആളുകൾ സാറിൻ്റെ ഒപ്പം നടക്കുന്ന യാത്ര ചെയ്ത ആളുകളുണ്ട് ആ മാജിക്. അവരുടെയൊക്കെ ജോലിയൊക്കെ എങ്ങനെയായി?
കുറേ ആളുകൾ അവിടെ ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. അവരെ നമ്മൾ കൂട്ടാൻ നിർത്തിയേക്കുവാണ്.
തീർച്ചയായിട്ടും അവരെല്ലാം സംരക്ഷിച്ചുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
അല്ല, ഞാൻ അതാണ് ചോദിച്ചത്, വന്നിറങ്ങുമ്പോൾ ഒരു വലിയൊരു സന്നാഹമാണല്ലോ ഇറങ്ങുന്ന ഒരു പരിപാടിക്ക്.
അതെ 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 ഇപ്പോഴുണ്ട്.
അപ്പോൾ അവരുടെ ഒരു ജീവിതമാർഗം നോക്കണം. സാർ ഇതിലേക്ക് വരുമ്പോൾ അവരെ നമ്മൾ കൂടെ ചേർത്ത് പിടിച്ചാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ
ആ ഒരു മനസ്സുള്ള ആളുകൾക്കെതിരെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്കൊക്കെ ഒരു വേദനയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകണം. ഇനി അതാണ് നമുക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും
സിനിമ നല്ല വിജയത്തിൻ്റെ പാതയിൽ പോകുന്നൊരു സിനിമയാണിപ്പോൾ. കാലഘട്ടം എങ്ങനെയാണ് എല്ലാം, എനിക്ക് തോന്നുന്നു നേരെന്ന സിനിമകൾ തുടങ്ങിയ യാത്ര ഇപ്പോഴും നല്ല സിനിമകളായിട്ട് ആളുകൾ, പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്.
കാണുന്നുണ്ട്.
പ്രേക്ഷകർ കണ്ടിട്ട് അഭിപ്രായം പറയുക എന്നുള്ളൊരു ഒരു മാനദണ്ഡം കൂടെ ഇനി ഉണ്ടാകണമെന്ന് തോന്നുന്നില്ല. പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും എല്ലാം അങ്ങനെ തന്നെയാണ്. ആളുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് അതിനെ ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് കാര്യം. അത് ഏതാണെങ്കിലും, സിനിമയാണെങ്കിലും ഏതാണെങ്കിലും.
അതെ അതെ. ഇപ്പം സൈ ഈ സിനിമയ്ക്കെതിരെയും ഭയങ്കര സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. റിവ്യൂ ചെയ്യുന്നവർ റിവ്യൂ ചെയ്യുന്നത് സിനിമയ്ക്ക് വളരെ മോശമാവുന്നു. അതെങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
ഞാൻ പറഞ്ഞത് സിനിമ എന്നുള്ളതോ പ്രൊഫഷൻ എന്നുള്ളതോ സ്ഥാപനം എന്നുള്ളതോ ബിസിനസ് എന്നുള്ളതോ ഏതാണെങ്കിലും പോലും ഇത്തരം ഒരു കാര്യങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റാണ്. കാരണം ഇത് ഒരു കാര്യത്തിൻ്റെ പേരിൽ മാത്രമല്ല. കാരണം ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ തകർക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ബിസിനസ് തുടങ്ങാനുള്ള ധൈര്യം ഉണ്ടാവില്ല. ഒരു സിനിമയെ തകർത്ത് കഴിഞ്ഞാൽ വേറൊരു സിനിമ വരാനുള്ള സാധ്യത കുറഞ്ഞു വരും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി നേരിൻ്റെ വഴികളിലൂടെ, സത്യത്തിൻ്റെ വഴികളിലൂടെ ഉയർത്തേണ്ടവ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് കാര്യങ്ങളെ സമീപിക്കുന്ന രീതിയിലേക്ക് മനുഷ്യ മനസ്സ് മാറേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.